മത്സ്യത്തൊഴിലാളികൾക്ക് രാജ്യസുരക്ഷ സുരക്ഷ, കടൽ സുരക്ഷ എന്നിവ സംബന്ധിച്ച് പരിശീലന ക്ലാസ് നടത്തി. കൊച്ചി നെടുമ്പാശ്ശേരി കോസ്റ്റ് ഗാർഡ് എയർ സ്റ്റേഷനും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റും സംയുക്തമായാണ് കയ്പമംഗലം കമ്പനിക്കടവ് ലാൻഡിംഗ് സെന്ററിൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. തീരദേശത്തിന്റെ കാവൽ സൈന്യമായ മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടുത്തി തീരസുരക്ഷ ശാക്തീകരിക്കാനുള്ള നടപടികളാണ് ട്രെയിനിങ്ങിൽ സ്വീകരിച്ചത്. ട്രെയിനിംഗ് പ്രോഗ്രാമിൽ മത്സ്യത്തൊഴിലാളികൾക്ക് യഥാസമയം കാലാവസ്ഥാ മുന്നറിയിപ്പ് ലഭ്യമാകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. കോസ്റ്റ് ഗാർഡ് അധികാരി മണിക്കുട്ടൻ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിലെ ജീവൻ രക്ഷാ ഉപകരണങ്ങളെക്കുറിച്ചും മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കായി കോസ്റ്റ് ഗാർഡ് വിങ്ങിലെ തൊഴിൽ സാധ്യതകളെക്കുറിച്ചും ബോധവൽക്കരണം നടത്തി. രാജ്യസുരക്ഷയ്ക്കായി മത്സ്യത്തൊഴിലാളികളെ സജ്ജരാക്കും വിധമുള്ള മാതൃകയിലാണ് പരിശീലനം നൽകിയത്. ക്ലാസിന് ശേഷം ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അശ്വിൻ രാജിന്റെ നേതൃത്വത്തിൽ സംയുക്ത സംഘം കയ്പമംഗലം ലാൻഡിംഗ് സെന്ററിൽ മത്സ്യബന്ധന യാനങ്ങളുടെ ഭൗതിക പരിശോധനയും നടത്തി. നെടുമ്പാശ്ശേരി കോസ്റ്റ് ഗാർഡ് എയർ സ്റ്റേഷൻ അധികാരി എൽ ബി ശർമ്മ, ഉത്തം നാവിക് ജുനൈദ്, ശൈലേന്ദ്ര, സാഗർ മിത്ര നീതു സെൽവൻ, കയ്പമംഗലം മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം പ്രസിഡന്റ് ബാബു എന്നിവർ സംസാരിച്ചു.